ഇന്ന് അല്പം വേദാന്തം തന്നെയാകട്ടെ വിഷയം. അദ്വൈത വേദാന്തത്തിൻ്റെ പരമാചാര്യനാണ് ശങ്കരാചാര്യൻ. ബൗദ്ധമതത്തിൽ നിന്നും മോഷ്ടിച്ചതാണ് ശങ്കരൻ മുന്നോട്ട് വയ്ക്കുന്ന മായാവാദം എന്ന ശക്തമായ ഒരാക്ഷേപം തന്നെ നിലനിൽക്കുന്നുണ്ട്. വളരെ സങ്കീർണമായ സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ഗതിവിഗതികൾ മുഴുവൻ നടക്കുന്നത്. സാധാരണക്കാർക്ക് മാത്രമല്ല, അല്പം സിദ്ധാന്തപരമായ വിജ്ഞാനം ഉള്ളവർക്ക് കൂടി അദ്വൈത സിദ്ധാന്തത്തിന്റെ മായാവാദത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ തുലോം കുറവ് തന്നെയാണ്. വിവരിച്ച് വിവരിച്ച് കാട് കയറി ഒടുവിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി തല തല്ലിപ്പൊളിക്കുന്ന അവസ്ഥയാണ് പലപ്പോഴും അദ്വൈതവാദത്തിൻ്റേത്. ശങ്കരന്റെ ഓരോ വാദത്തെയും ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. അന്ധമായ ഭക്തിമൂത്ത് ആന്ധ്യം ബാധിച്ച് ശങ്കരൻ പറയുന്നതിനെ വേദവാക്യമായി കരുതുന്നത് കൊണ്ടാണ് അതിനകത്തുള്ള കുഴപ്പങ്ങളെക്കുറിച്ച്, അതിനകത്തുള്ള പൊരുത്തക്കേടുകളെക്കുറിച്ചൊന്നും കാണുവാൻ നമുക്ക് ശക്തിയില്ലാതെ പോകുന്നത്. പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ ഒന്ന് ഒതുങ്ങിയിട്ട് വേണമല്ലോ വേദാന്തത്തിന്റെ കഴുത്തിന് പിടിക്കാൻ. സമയം കിട്ടുന്നതിനനുസരിച്ച് ചാർവാകൻ അതെല്ലാം വ്യക്തമാക്കി തരാം എന്ന് കരുതുന്നു. ഇന്ന് പക്ഷേ ചാർവാകൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേദാന്തത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വൈരുദ്ധ്യത്തെക്കുറിച്ചാണ്. അദ്വൈത സിദ്ധാന്തത്തെക്കുറിച്ച് അല്പമെങ്കിലും അറിയാവുന്നവർക്ക് പരിചയമുള്ള ഒരു കാര്യമാണ് മായ. ഈ പ്രപഞ്ചം അസ്ഥിരമാണ്, നിലനിൽക്കാത്തതാണ്, മായയാണ് എന്നതാണ് അദ്വൈത സിദ്ധാന്തത്തിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളിൽ ഒന്ന്. പരമാത്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട മായയിൽ ജീവാത്മാക്കൾ നട്ടം തിരിയുകയും ഈ മായാബോധത്തെക്കുറിച്ച് ബോധമുണ്ടാക്കുന്ന ജീവാത്മാക്കൾ മാത്രം അതിൽ നിന്ന് മുക്തരാകുകയും പരമാത്മാവിൽ ലയിച്ചിരിക്കുന്നു എന്ന ബോധം സൃഷ്ടിക്കപ്പെട്ട് മോക്ഷം നേടുകയും ചെയ്യുന്നു എന്നതാണ് മായാവാദത്തിന്റെ അടിസ്ഥാനം. പലർക്കും ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് ചാർവാകൻ അറിയാം. കൂടുതൽ ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല. ഒരു മജീഷ്യൻ ഉണ്ടാക്കുന്ന വ്യാജമായ തീക്കുണ്ടത്തിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ ഒരാൾ ഇത് മജീഷ്യന്റെ മായ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വസ്ഥനാകുന്നതിന് തുല്യമാണ് മേൽപ്പറഞ്ഞതെന്നർത്ഥം. യഥാർത്ഥത്തിൽ അവിടെ ആ തീയില്ല, മജീഷ്യന്റെ സൃഷ്ടി മാത്രമാണ് ആ അഗ്നി. ഒരു വ്യാജ പ്രതീതിയാണത്. അത് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ കഷ്ടത്തിൽ നിന്നും മുക്തരാകുന്നതാണ് അദ്വൈതത്തിൽ മോക്ഷം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ അതിനകത്തുള്ള ബ്രഹ്മാണ്ഡ സിദ്ധാന്തം. ഇത്രയും നേരം ചാർവാകൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം ബോധ്യമായി കാണും. മായ സൃഷ്ടിക്കുന്നത് പരമാത്മാവാണ്, അതിൽപ്പെട്ട് നട്ടം തിരിയുന്നതാകട്ടെ ജീവാത്മാക്കളുമാണ്. ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പോയാൽ അവിടെ അദ്വൈതം വരില്ല, ദ്വൈതമായിരിക്കും ഫലം. പരമാത്മാവും ജീവാത്മാവും രണ്ടും രണ്ടായി നിൽക്കുന്ന ഒരവസ്ഥ, അതാണ് ദ്വൈതവാദം. പക്ഷേ അദ്വൈത സിദ്ധാന്തത്തിൽ ഒരു പടി കൂടി മുന്നോട്ട് കടന്നാണ് കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്.
ഈ മായ സൃഷ്ടിക്കുന്നതും ഈ മായയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതും നട്ടം തിരിയുന്നതും പരമാത്മാവ് തന്നെയാണ് എന്നാണ് യഥാർത്ഥത്തിൽ ഈ അദ്വൈത സിദ്ധാന്തത്തിൽ പറയുന്ന ഒരു വിരോധാഭാസം. പരമാത്മാവ് തന്നെ മായയെ സൃഷ്ടിക്കുന്നു, എന്നിട്ട് പരമാത്മാവ് തന്നെ അതിൽ കിടന്ന് നട്ടം തിരിയുന്നു എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ എത്രത്തോളം വൈരുദ്ധ്യമായി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ bhagavadgita ചൊല്ലിക്കൊണ്ട് ചിലവാക്കിയ മണിക്കൂറുകൾ മുഴുവൻ വ്യർത്ഥമായി പോകും എന്ന് തോന്നും ഇത് വായിച്ചാൽ. പരമാത്മാവ് തന്നെ മായയെ സൃഷ്ടിച്ചിട്ട് പരമാത്മാവ് തന്നെ അതിൽപ്പെട്ട് നട്ടം തിരിയുന്നു എന്ന് എവിടെയാണ് പറയുന്നത് എന്നാണ് നിങ്ങൾക്ക് സംശയമെങ്കിൽ അതും ചാർവാകൻ കാണിച്ചു തരാം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നൊക്കെ കേട്ടിട്ടേയുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു പരമാത്മാവ് ചെയ്യുമോ എന്നും നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. അതെ, സത്യം അതാണ്. ആ ഭാഗം പറയുന്നത് ഏത് ഗ്രന്ഥത്തിലാണെന്നും അതിൻ്റെ സിദ്ധാന്തവശം എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. അദ്വൈത മതസ്ഥാപനത്തിനു വേണ്ടി Shankaracharya ഉപയോഗിക്കുന്ന ചുരുക്കം ചില ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാണ്ഡൂക്യ ഉപനിഷത്തും ആ ഉപനിഷത്തിന് ഗൗഡപാദർ എഴുതിയ കാരികയും. Shankaracharya രുടെ ഗുരുവിൻ്റെ ഗുരുവാണ് ഈ കാരിക എഴുതിയ ഗൗഡപാദർ. ഈ മാണ്ഡൂക്യ കാരികയിലാണ് നമുക്ക് പരിശോധിക്കേണ്ട ആ ശ്ലോകം അടങ്ങിയിരിക്കുന്നത്. ഈ കാരികയ്ക്ക് മുഴുവനും Shankaracharya ഭാഷ്യവും രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശ്ലോകത്തിന് Shankaracharya പറഞ്ഞിരിക്കുന്ന ഭാഗവും ഭാഷ്യവും നമുക്ക് പരിശോധിക്കാം. മാണ്ഡൂക്യ കാരികയ്ക്ക് നാല് പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. അതിൽ രണ്ടാമത്തെ ഭാഗമാണ് വൈദഗ്ധ്യ പ്രകരണം. ആ പ്രകരണത്തിൻ്റെ 19-ാമത്തെ ശ്ലോകമാണ് നമുക്കൊന്ന് നോക്കേണ്ടത്. അതായത് പരമാത്മാവ് തന്നെ സൃഷ്ടിക്കുന്ന മായയിൽ പരമാത്മാവ് തന്നെ അടിമപ്പെടുകയും പരമാത്മാവ് തന്നെ കഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഭാഗമാണ് ആ ശ്ലോകത്തിലുള്ളത്. ശ്ലോകം താഴെ പറയുന്നതാണ്. മാണ്ഡൂക്യകാരിക 2.19. പ്രാണാധിപിരന്തൈസ്തു ഭാവൈരേതരി വികൽപ്പിത മായൈഷാ തസ്യ ദേവസ്യ യയാ മോഹിത സ്വയം. പ്രാണാദിഭിഃ അനന്തൈഃ തു ഭാവൈഃ വികൽപ്പിതഃ ഏഷാ ദേവസ്യ മായാ യയാ സ്വയം മോഹിതഃ. ഇതാണതിൻ്റെ സാമാന്യമായ ഒരു ഓർഡർ അഥവാ അന്വയം. അതിൻ്റെ അർത്ഥം ഇതാണ്: പ്രാണാദിഭിഹി ഈ ഭൗതിക പ്രപഞ്ചത്തിലെ പ്രാണൻ തുടങ്ങിയ, അനന്തൈഹി തു ഭാവൈഹി അനന്തങ്ങളായ സകല ഭാവങ്ങളെ കൊണ്ടും, വികൽപ്പിത സങ്കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന, ഏഷാ ഇവയെല്ലാം തന്നെ, ഈ പറഞ്ഞ അനന്തങ്ങളായ സകല വസ്തുക്കളും ഭാവങ്ങളുമെല്ലാം തന്നെ, തസ്യ ദേവസ്യ ആ പരമാത്മാവിൻ്റെ മായ വിശിഷ്ടമായ മായയാണ്, സങ്കല്പമാണ് അഥവാ സങ്കല്പങ്ങളാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതും ഈ പരമാത്മാവിൻ്റെ വിശിഷ്ടമായ മായയാണ്, സങ്കല്പമാണ്. യയാ പരമാത്മാവ് സൃഷ്ടിച്ച സ്വന്തം ആ മായയാൽ സ്വയം മോഹിത, പരമാത്മാവ് തന്നെ സ്വയം മോഹിതനായി മാറുന്നു, അതിൽപ്പെട്ട് ഉഴലുന്നു. ഇതാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ആ മായാവലയത്തിൽ പെടുമ്പോൾ ആ മായയെ സൃഷ്ടിച്ച പരമാത്മാവ് തന്നെ സത്യമെന്തെന്ന് മറന്നുപോകുന്നു, മോഹിതനായി മാറുന്നു. ഇതാണ് ഈ കാരികയുടെ സാമാന്യമായ അർത്ഥം. ഇപ്പോൾ തന്നെ അദ്വൈതം എന്താണെന്ന് അല്പമെങ്കിലും അറിവുള്ളവർക്ക് ഏകദേശം മനസ്സിലായി കാണും ഈ കാരികയിൽ അടങ്ങിയിരിക്കുന്ന വൈരുദ്ധ്യം. ഈ കാരികയ്ക്ക് ശങ്കരാചാര്യൻ തന്നെ എഴുതിയ ഭാഷ്യം കൂടി നമുക്ക് നോക്കാം. യതി ആത്മികേ ഏവേദി നിശ്ചയ കഥം പ്രാണാധിപിരനന്തൈ ഭാവൈരേതൈ സംസാരലക്ഷണൈ വികൽപ്പിത ഇതി ഉച്യത്തെ ശൃണു മായൈഷാ തസ്യാത്മനോ ദേവസ്യ യഥാ മായാവിനാ വിഹിതാ മായ ഗഗനമതിവിമല കുസുമിതൈ സപലാശൈസ്തരുഭിരാകീർണമിവ കരോതി തഥാ ഇയമപി ദേവസ്യ മായ അയം സ്വയമപി മോഹിത ഇവ മോഹിതോ ഭവതി മമ മായ ദുരത്യയ ഇത്യുക്തം. ഇത്രയുമാണ് ശങ്കരാചാര്യൻ പറഞ്ഞിരിക്കുന്ന ഭാഷ്യം. അതിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഓരോ വാക്കിൻ്റെയും അർത്ഥമായിട്ട് ഞാൻ പറയുന്നില്ല. പരമാത്മാവ് തന്നെ വിവിധങ്ങളായ ഭാവങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ വിവിധങ്ങളായ ജീവാത്മാക്കളായി മാറുന്നു. ശ്രദ്ധിക്കണം, പരമാത്മാവ് തന്നെ വിവിധങ്ങളായ ഭാവങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ വിവിധങ്ങളായ ജീവാത്മാക്കളായി മാറുന്നു. ഈ വസ്തുപ്രപഞ്ചമായി മാറുന്നു. അതായത് സകലതും പരമാത്മാവിൻ്റെ മായ തന്നെ. അടുത്ത ഭാഗം വർണ്ണിക്കാൻ ശങ്കരൻ കൊണ്ടുവരുന്നൊരു ഉപമ നോക്കുക. യഥാ മായാവിന വിഹിത മായ ഗഗനമതിവിമല കുസുമിതൈഹി സപലാശൈസ്തരുഭിരാകീർണമിവ കരോതി. അതായത് യഥാ മായാവിന വിഹിതമായ ഒരു മാജിക്കുകാരൻ തൻ്റെ മാജിക് ഉപയോഗിച്ച് ഗഗനമതിവിമല കുസുമിതൈഹി തെളിഞ്ഞ ആകാശത്തിൽ പൂക്കൾ നിറഞ്ഞ മരങ്ങളെ സൃഷ്ടിക്കുന്നു. ആ മരത്തെ മാജിക്കുകാരനും കാണുന്നു, ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു എന്നതുപോലെയാണ് ഈ കാണുന്നതെല്ലാം ആ പരമാത്മാവിൻ്റെ മായയിൽപ്പെട്ടുഴലുന്ന പരമാത്മാവ് തന്നെയാണ് സൃഷ്ടിച്ചത്. ആ പരമാത്മാവ് തന്നെയാണ് ഇതിനെല്ലാം ആസ്വദിക്കുന്നതും ദുഃഖമനുഭവിക്കുന്നതും സന്തോഷമനുഭവിക്കുന്നതും. താൻ തന്നെ സ്വയം സൃഷ്ടിച്ച മായയിൽ താൻ തന്നെ മോഹിതനായി തീരുന്നു എന്ന അവസ്ഥയാണ് ഇവിടെ സംജാതമാകുന്നത്. എന്നിട്ട് സ്വയം കഷ്ടപ്പെടുന്നു പരമാത്മാവ്. എൻ്റെ മായയിൽ നിന്നുള്ള മോചനം വളരെ പ്രയാസമേറിയതാണല്ലോ എന്ന് ഗീത പറയുന്ന കാര്യവും ശങ്കരൻ പറയുന്നു. അതായത് മമ മായ ദുരത്യയ, അതായത് bhagavadgita യിൽ പറയുന്ന ഭാഗമാണത് കൃഷ്ണൻ പറയുന്നത്. പക്ഷേ bhagavadgita യിൽ കൃഷ്ണൻ ഇത് പറയുമ്പോൾ താൻ സൃഷ്ടിച്ച ഈ വിഷമകരമായ മായയിൽപ്പെട്ടുഴലുന്നത് ഞാനാണെന്ന്, സ്വയം ഞാൻ തന്നെയാണ് എന്ന് കൃഷ്ണൻ പറയുന്നില്ല. അർജുനനോടാണ് പറയുന്നത്, ഞാൻ സൃഷ്ടിച്ച മായയിൽ നിങ്ങൾ കഷ്ടപ്പെടുകയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ നട്ടം തിരിയുകയാണ് എന്ന്. എന്നാൽ മാണ്ഡൂക്യകാരികയും ആ കാരികയ്ക്ക് ഭാഷ്യം എഴുതിയ ശങ്കരനും പറയുന്നത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ ചെന്ന് ചാടുന്ന ഒരു മഹാസംഭവത്തെക്കുറിച്ചാണ്. ആ മഹാസംഭവത്തിൻ്റെ പേരാണ് ഈ പരമാത്മാവ് എന്നാണ്. അതുമല്ലെങ്കിൽ സ്വയംകൃതാനർത്ഥം എന്ന് കേട്ടു കാണുമല്ലോ. ആ അവസ്ഥയിലാണ് അദ്വൈത സിദ്ധാന്തം. ഇപ്പോഴും ചിലർക്ക് മനസ്സിലായി കാണില്ല എന്ന് ചാർവാകൻ അറിയാം. അവർക്കായി ഒരിക്കൽ കൂടി ഈ ഭൂലോക കോമഡിയെ ചാർവാകൻ പറഞ്ഞു തരാം. അതായത് പരമാത്മാവ് ഏകമാണ്, മറ്റൊന്നില്ല. ഈ കാണുന്നതെല്ലാം പരമാത്മസ്വരൂപമാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ മുന്നിൽ കാണുന്ന ഈ ലോകമുണ്ടായത് എന്നാണെങ്കിൽ അതിന് സമാധാനമായിട്ട് അദ്വൈത വേദാന്തികൾ പറയുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഏകമായ ഈ പരമാത്മസ്വരൂപം ഒരു മായയെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് ആ മായയിൽപ്പെട്ട പരമാത്മാവിന് തന്നെ ആ മായയിൽ ഈ പരമാത്മാവ് പെടുന്നു. അങ്ങനെ മായയിൽ പെട്ടുപോകുന്ന പരമാത്മാവിന് ഈ പ്രപഞ്ചം വിവിധങ്ങളായി തോന്നുന്നു. ആർക്ക് തോന്നുന്നു? പരമാത്മാവിന് തന്നെ സ്വയം തോന്നുന്നു. സത്വഗുണത്തിനും രജോ ഗുണത്തിനും തമോ ഗുണത്തിനും വിധേയനാണ് താനെന്ന് പരമാത്മാവ് നടിക്കുന്നതോടെ, ഭാവിക്കുന്നതോടെ ജീവാത്മാവ് പിറക്കുന്നു. ആ പരമാത്മാവ് തന്നെയാണ് ജീവാത്മാവായി മാറുന്നത് എന്നർത്ഥം. ഈ ജീവാത്മാവ്, അതായത് സ്വന്തം മായയിൽപ്പെട്ട് നട്ടം തിരിയുന്ന പരമാത്മാവാകുന്ന ഈ ജീവാത്മാവ് അല്ലെങ്കിൽ ജീവാത്മാക്കൾ കുറേ നാൾ നട്ടം തിരിഞ്ഞ് തൻ്റെ തന്നെ മായയാണെന്ന് തിരിച്ചറിയുന്നതോടെ മോചിതരാകുന്നു. എങ്ങനെയുണ്ട് ഈ പരിപാടി? കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത് ആരാണ്? പരമാത്മാവ്. ആ കുഴപ്പങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നത് ആരാണ്? പരമാത്മാവ് തന്നെ. എന്നിട്ട് ഒടുവിൽ ഈ കഷ്ടപ്പാടുകൾ മുഴുവൻ വെറും മായയാണെന്ന് തിരിച്ചറിയുന്നത് ആരാണ്? അതും പരമാത്മാവ് തന്നെ. ജീവാത്മാക്കൾ എന്നൊന്നില്ല എന്നും പരമാത്മാവ് മാത്രമേയുള്ളൂ എന്നും കാണിക്കാൻ തട്ടിക്കൂട്ടിയ നല്ല ഒന്നാന്തരം കോമഡിയാണ് ഈ സങ്കല്പം. പരമാത്മാവും ജീവാത്മാവും ഉണ്ടെന്ന് വന്നാൽ അത് ദ്വൈത സിദ്ധാന്തമാകുമെന്ന് ഭയപ്പെട്ടിട്ടാണ് പരമാത്മാവിനെ മാത്രം ഇവിടെ അദ്വൈത സിദ്ധാന്തികൾ പ്രതിഷ്ഠിക്കുന്നതും. എന്നാൽ കൺമുന്നിൽ കാണുന്നതിനെ വിവരിക്കാൻ അവർ ഇത്തരത്തിൽ കാര്യങ്ങൾ സുരുക്കൂട്ടിയെടുക്കുകയും ചെയ്യുന്നു. അദ്വൈത സിദ്ധാന്തം പഠിക്കുന്നവർ ശങ്കരനുൾപ്പെടെയുള്ളവർ പറഞ്ഞു പരത്തുന്ന ഇത്തരം ആശയം പൊതുവെ കണ്ടു കാണില്ല. അതായത് രാജാവ് മാത്രമേയുള്ളൂ. ആ രാജാവ് താൻ തന്നെ ഉണ്ടാക്കിയ പിച്ചക്കാരൻ്റെ വേഷമിടുമ്പോൾ പിച്ചക്കാരനായി മാറുന്നു, അധ്യാപകൻ്റെ വേഷമിടുമ്പോൾ അധ്യാപകനായി മാറുന്നു, കച്ചവടക്കാരൻ്റെ വേഷമിടുമ്പോൾ കച്ചവടക്കാരനായി മാറുന്നു, ബ്രാഹ്മണൻ്റെ വേഷമിടുമ്പോൾ ബ്രാഹ്മണനായും ശൂദ്രൻ്റെ വേഷമിടുമ്പോൾ ശൂദ്രനായും ആ രാജാവ് മാറുന്നു. ഈ വിവിധ വേഷങ്ങളിൽ ചുറ്റിത്തിരിയുന്ന ഇവർ ഒരിക്കൽ കഷ്ടതയനുഭവിച്ച് ഒടുവിൽ താൻ രാജാവ് തന്നെയാണെന്ന് തിരിച്ചറിയുന്നു. പിച്ചക്കാരനായും ബ്രാഹ്മണനായും ശൂദ്രനായും പട്ടിയായും പൂച്ചയായും കൃമിയായും ചെടിയായും ജീവിച്ച് നരകിച്ചത് ആരാണ്? രാജാവ് തന്നെ. നമ്മുടെ സിദ്ധാന്തത്തിൽ പരമാത്മാവ് തന്നെ. ഒടുവിൽ ഇവ സ്വയം പരമാത്മാവാണെന്ന് തിരിച്ചറിയുന്നതോടെ മോക്ഷം കിട്ടുന്നതും ആർക്ക് തന്നെയാണ്? പരമാത്മാവിന് തന്നെ. ചുരുക്കി പറഞ്ഞാൽ സത്വരജസ്തമോ ഗുണങ്ങളിൽപ്പെട്ട് ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ പരമാത്മാവ് തന്നെയാണ്. ആരാണ് ഈ അവസ്ഥ പരമാത്മാവിന് വരുത്തിവെച്ചത്? അതും പരമാത്മാവ് തന്നെ. എന്നിട്ടും നമ്മൾ പറയുന്നു ഇതാണ് പരബ്രഹ്മം എന്ന്, ഇതാണ് പരമാത്മാവ് എന്ന്. നിങ്ങൾ ഓർത്തിരിക്കാൻ ചാർവാകൻ ഇതിനെ വളരെ ലളിതമായി തന്നെ പറഞ്ഞു വയ്ക്കാം. പരമാത്മാവ് ഒരു കുഴിക്കെണി ഒരുക്കുന്നു. ആ കുഴിക്കെണിയിലേക്ക് പരമാത്മാവ് തന്നെ സ്വയം ചാടുന്നു. അങ്ങനെ ചാടുന്നതോടുകൂടി പരമാത്മാവ് ജീവാത്മാവായിട്ട് മാറുന്നു. പരമാത്മാവ് പലവട്ടം ചാടുമ്പോൾ പല ജീവാത്മാക്കൾ ഉണ്ടാകുന്നു. ആ ജീവാത്മാക്കൾ ആ കുഴിയിൽ നിന്നും കരകയറി പോരുവാൻ ശ്രമിക്കുന്നു. ആ കുഴിയിൽ നിന്നും കരകയറി പോരുന്നതോടെ ജീവാത്മാവ് വീണ്ടും പരമാത്മാവായിട്ട് മാറുന്നു. കയറിപ്പോരാത്തവർ അവിടെ കിടന്ന് നരകിക്കുന്നു. ഇവിടെ പരമാത്മാവ് കുഴിക്കുന്ന ആ കുഴിയാണ് മായ. ആ കുഴിയിലേക്ക് ചാടുന്നവർ ജീവാത്മാക്കൾ. ആ കുഴിയിൽ നിന്നും കരയേറി പോന്നവർ മുമുക്ഷിതർ അഥവാ മോക്ഷം കിട്ടിയവർ. ബഹുകേമം തന്നെയാണ് ഈ അദ്വൈത സിദ്ധാന്തം. പക്ഷെ ഒറ്റ ചോദ്യം മാത്രം അവശേഷിക്കുന്നു. എന്തിനാണ് പരമാത്മാവ് ഇത്തരത്തിൽ ഒരു കുഴിക്കെണി കുഴിക്കുന്നത്? എന്തിനാണ് കുഴിച്ച കുഴിയിൽ സ്വയം ചാടുന്നത്? എന്തിനാണ് ചാടിയ പരമാത്മാവ് ജീവാത്മാവായി മാറുന്നത്? പിന്നീട് ജന്മങ്ങൾ കൊണ്ട് ആ കുഴിയിൽ നിന്നും കയറിപ്പോരുവാൻ നോക്കുന്നത് എന്തിനാണ്? നിങ്ങൾ തന്നെ ആലോചിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.